ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശം ലഭിച്ചിട്ടില്ല അവര് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് ഒരു നടിയെ അപമാനിച്ചു എന്നല്ല ആരോപണം അവർ പൊതുസമൂഹത്തിനുമ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നു അതിൽ സാക്ഷി പറയാൻ വിവരം പറയുന്ന മറ്റൊരാളും കൂടി തയ്യാറായിട്ടില്ല പക്ഷെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല ചലച്ചിത്ര അക്കാദമി പോലുള്ള ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന പദവിയിലിരിക്കുന്ന ഒരാളാണ് രഞ്ജിത്ത് രഞ്ജിത്തിന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല അദ്ദേഹം രാജിവെക്കണം രഞ്ജിത്തിനെ പരസ്യമായി ന്യായീകരിച്ചുകൊണ്ട് നിയമവാഴ്ചയെ വെല്ലുവിളിക്കാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയ രഞ്ജിത്ത് മാത്രമല്ല സാംസ്കാരിക മന്ത്രി സജി ചെറിയാലും അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല ഈ വിഷയത്തിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും രാജിവെച്ചൊഴുകണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് വ്യക്തമായ ഒരു കേസ് സ്ത്രീപടന കേസാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ഒരു ആരോപണം പരസ്യമായി ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കണം എന്നൊക്കെ പറയുന്നത് പൊതുസമൂഹത്തിൽ ആരും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത് ഭരണഘടന തൊട്ട് സത്യപ്രജ്ഞ ചെയ്ത ഒരു മന്ത്രി വ്യവസ്ഥാപിത മാർഗത്തിലൂടെ സഞ്ചരിക്കേണ്ട ഒരു മന്ത്രി പരസ്യമായ ഒരു സ്ത്രീ പീഡന ആരോപണത്തെ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും അതിനെ ന്യായീകരിക്കുന്ന ലജ്ജാകരമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് രഞ്ജിത്ത് ചെയ്ത കുറ്റത്തെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ കുറ്റമാണ് സജി ചെറിയ ചെയ്തിരിക്കും